ഇതാണ് മറുപടി. വെറും മറുപടിയല്ല, മാസ് മറുപടി. സൂംബ വിരോധികൾക്ക് V SIVANKUTTY നൽകിയ മറുപടിയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിദ്യാർത്ഥികൾ ZOOMBA DANCE നടത്തുന്നു. അവിടെ എത്തി V SIVANKUTTY അവരോട് സംസാരിക്കുന്നു. Kerala ത്തിലെ എല്ലാ സ്കൂളുകളിലും സൂംബ വേണമെന്ന് വിദ്യാർത്ഥികൾ ഒന്നിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ പ്രതീകമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത്. അവിടെയും നിർത്തിയില്ല V SIVANKUTTY. ഇത്തരം സൂംബ വിരോധികൾക്ക് കൃത്യം മറുപടി നൽകി. ഒരു അടി പോലും പിറകോട്ട് പോകില്ല. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്, മതസംഘടനകളല്ല. അവർ അഭിപ്രായം പറഞ്ഞോളൂ, പക്ഷേ ആജ്ഞാപിക്കേണ്ട എന്ന് സൂംബ വിരോധികൾക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട് മന്ത്രി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കൂടി കേൾക്കാം.
സൂംബെ ദേശീയപരമായി തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കായിക ഇനമാണ്. ലോകത്തെ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു കായിക ഇനമാണ്. ആ കായിക ഇനത്തെ പരസ്യമായി ആക്ഷേപിച്ചിരിക്കുകയാണ്. ആക്ഷേപ വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളവരെ ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കായിക ലോകത്തെ ആകെ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആകെ തന്നെ, കായിക താരങ്ങളെ ആകെ തന്നെ ആക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ആക്ഷേപം പറഞ്ഞവർ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഞാൻ പറയുകയാണ്. ഒരു സ്കൂളിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം അത് അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, നോൺ അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് തീരുമാനിക്കും. അല്ലാതെ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഗൗരവമുള്ള സംശയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഗവൺമെൻറ് തയ്യാറാണ്. എന്നാൽ ബോധപൂർവം എല്ലാവർക്കും അറിയാവുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയ നിറം കൊടുത്തുകൊണ്ട് ഒരു മതേതരത്വത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറല്ല. ഇതിൽ ഈ സൂംബ നൃത്തത്തിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആക്ഷേപിക്കുന്ന രൂപത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്കൂൾ യൂണിഫോം അതിനെ സംബന്ധിച്ചിടത്തോളം ഉടനെ ഒരു വിവാദം. കുട്ടികൾ മിക്സഡായിട്ട് കുട്ടികൾ കളിക്കാൻ പാടില്ല, അതൊരു വിവാദം.
കുട്ടികളുടെ ഡ്രസ് കോഡിനെ സംബന്ധിച്ചിടത്തോളം കായിക താരങ്ങളുടെ ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നതിന് വേണ്ടി കായിക താരങ്ങളുടെ അസോസിയേഷൻസ് ഉണ്ട്, ഗവൺമെൻറ്റുണ്ട്. അത് എനിക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്കൂൾ യൂണിഫോമത്തെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൻ്റെ PTA ആണ് തീരുമാനിക്കുന്നത്. അല്ല വേറെ ആരെങ്കിലും ആജ്ഞാപിച്ചാൽ അതൊന്നും നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നില്ല.
ഇതിൽ പരം എന്താണ് ചെയ്യേണ്ടത്? മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി കൃത്യമാണ്, യാതൊരു സംശയം വേണ്ട അക്കാര്യത്തിൽ. ഏതെങ്കിലും മതസംഘടനകളെ വിളിച്ചു പറയുമ്പോൾ മാറ്റേണ്ടതല്ല സർക്കാരിന്റെ നയവും നിലപാടും. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരാണ്, ആ സർക്കാരാണ് kerala ത്തിൽ ഭരിക്കുന്നത്. ആ സർക്കാരാണ്, അത് LDF ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ, അവരാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ആ തീരുമാനങ്ങൾ ഏതെങ്കിലും മതസംഘടനകൾ അഭിപ്രായം പറയുമ്പോൾ തിരുത്തേണ്ടതല്ല. ഒരു മതസംഘടനയുടെ മുന്നിലും മുട്ടുമടക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് മുസ്ലിം മതസംഘടനകളാകട്ടെ, ക്രിസ്ത്യൻ മതസംഘടനകളാകട്ടെ, അതല്ലെങ്കിൽ ഹിന്ദു സംഘടനകളാകട്ടെ, ഇവരുടെ ഒന്നും നിലപാടുകൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ മതേതരത്വത്തിൽ ഊന്നി മുന്നോട്ട് പോകണം. അവർ അവരുടെ അഭിപ്രായം പറഞ്ഞുകൊള്ളട്ടെ, അവർക്ക് കൃത്യം മറുപടി നൽകുകയും വേണം. അത് V SIVANKUTTY നൽകുകയും ചെയ്തു. രണ്ട് കാര്യത്തിലൂടെ സൂംബ നടത്തി സെക്രട്ടേറിയറ്റ് മുന്നിൽ ഞാൻ സൂംബയോടൊപ്പമാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞു മന്ത്രി ശിവൻകുട്ടി. അതോടൊപ്പം വർഗീയ നിലപാടുള്ളവർക്ക്, തീവ്ര നിലപാട് സ്വീകരിക്കുന്നവർക്ക് കൃത്യം മറുപടി കൊടുത്തു സ്വന്തം വാക്കുകളിലൂടെ തന്നെ V SIVANKUTTY. അതും പ്രേക്ഷകർ കേട്ടു. ഏതായാലും ഇതാണ് സർക്കാരിന്റെ നിലപാട് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് V SIVANKUTTY ചെയ്തിരിക്കുന്നത്. ആ നിലപാടിന് kerala പിന്തുണ നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇത് kerala മാണ്.